ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടുന്നുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല സുഖം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെയൊക്കെ കാണാതെ ഇപ്പോൾ എനിക്ക് നല്ലപോലെ മിസ് ചെയ്തു. ഇതിലൊന്നും വരാൻ പറ്റണില്ല, ആരെയൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ആകെ മിസ് ചെയ്തു. ഇപ്പോൾ നല്ല ഉഷാറായി. അപ്പോൾ ഇനി മുതലുള്ള ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് വീഡിയോകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി എല്ലാ ദിവസങ്ങളും അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്നൊരു വിലക്കുറവിൻ്റെ നല്ല അടിപൊളി ഒരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. 13 ഏക്കർ സ്ഥലമാണുള്ളത്. നല്ല ആദായത്തോടും കൂടിയിട്ടുള്ള നല്ല ഒരു അടിപൊളി സ്ഥലമാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വില അടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 16 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. മെയിൻ റോഡിൽ നിന്നും 300 മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. പറമ്പിൻ്റെ നടുവിലൂടെ 5 മീറ്റർ വീതിയുള്ള ഒരു റോഡുണ്ട്. ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വരൂ, നമുക്കിനി ഇവിടെയുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നല്ല ആദായം ലഭിക്കുന്ന നല്ല ഇനത്തിൽപ്പെട്ട കുരുമുളകാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന ഒരിടം കൂടിയാണിത്. എല്ലാ കൃഷികൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു മണ്ണും കാലാവസ്ഥയും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ചുറ്റുപാടുകളെല്ലാതും ഇങ്ങനെയൊക്കെയാണുള്ളത്. കുരുമുളക് കൂടാതെ ധാരാളം കൃഷികളെല്ലാതും ഇവിടെയുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കണ്ടു നോക്കാം. നല്ല ആരോഗ്യത്തോടുള്ള കുരുമുളകൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് കൃഷികളിങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളും അല്ലാത്ത മരങ്ങളും കാര്യങ്ങളെല്ലാതും മാവ് പ്ലാവ് അങ്ങനെയുള്ളതും തേക്ക് അങ്ങനെയൊക്കെ എല്ലാവിധ ആദായത്തോടു കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. കൂടാതെ ഇവിടെ ഒരു ചെറിയൊരു വീടുമുണ്ട്. ആസ്പെറ്റോസ് മേഞ്ഞൊരു വീടുണ്ട്. ഈ വീട് പണിക്കാർക്ക് താമസിക്കാനും അതുപോലെ തന്നെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനൊക്കെ ആയിട്ട് വെച്ചിട്ടുള്ളതാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. കാപ്പി, ഏലം അങ്ങനെയൊക്കെയുള്ള എല്ലാ കൃഷികൾക്കും പറ്റിയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണിത്. അതുപോലെ തന്നെ ഫാം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഫാമിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ഒരിടം കൂടിയാണ്. ആട്, പശു, കോഴി അങ്ങനെയൊക്കെ വളർത്തുന്നവർക്കും പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ വീട്. ഈ വീട്ടിലാണ് പണിക്കാർ താമസിക്കുന്നതും അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യുന്നതും. ആസ്പെറ്റോസ് മേഞ്ഞൊരു വീടാണുള്ളത്.
ഇനി നമുക്കിതിൻ്റെ വീടും പരിസരവും ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ടു നോക്കാം, എങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാം. എല്ലാവിധ സൗകര്യങ്ങളും വിശദമായി തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. തൊട്ടടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറം നമ്മൾ കാണുന്ന ഒരു വീടാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു ഭാഗത്ത് കുരുമുളകും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മറുഭാഗത്ത് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളും അതുപോലെ മാവ്, പ്ലാവ്, തേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളും ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മെഷീൻ പെരയുമുണ്ട്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്നതും എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു ഇടം കൂടിയാണിത്. ഈ സ്ഥലത്തിൻ്റെ 500 മീറ്റർ അകലത്തിൽ അവിടുത്തെ സിറ്റിയാണ്. എല്ലാവിധ സൗകര്യങ്ങളും അവിടെ ലഭ്യമാണ്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. കുറഞ്ഞ വിലയിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക. കുരുമുളക് തോട്ടമൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല ആദായം ലഭിക്കുന്ന ഒരു ഭൂമി തന്നെയാണിത്. പ്രത്യേകമായിട്ട് ഇവിടുത്തെ കാലാവസ്ഥയാണ് എല്ലാ കൃഷികൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏത് കൃഷിയും നല്ല രീതിയിൽ തന്നെ വളരെ ഗ്രാമ്പു, ഏലം, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ അതുപോലെയുള്ള എല്ലാ കൃഷികളും ഇവിടെ പറ്റും. അതുപോലെ മൃഗങ്ങളെ വളർത്താനൊക്കെ എല്ലാം സെറ്റപ്പായിട്ടുള്ളൊരു സ്ഥലമാണിത്. നമുക്ക് മുരുക്കൊക്കെ നമുക്കിതിൽ കാണാനായിട്ട് പറ്റും. കൂടാതെ ഇതൊരു ജന്മന്തീർ ഭൂമി കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കാഴ്ചകളും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതാണ് റോഡ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡുകളിലായിട്ടാണ് ഈ സ്ഥലമുള്ളത്. 5 അടി വഴിയാണുള്ളത്. ഒരു സൈഡിലെ വീടും മറ്റേ സൈഡിലെ ഇതുപോലെ ഇങ്ങനെയാണുള്ളത്. തേക്കുകളും അല്ലാത്ത മരങ്ങളും റബ്ബറുകളും ഒരു സൈഡിൽ കുരുമുളകും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണുള്ളത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഞാൻ ഈ സ്ഥലത്തിൻ്റെ വിലയാണ് പറയാനായിട്ട് പോകുന്നത്. ചെറിയ ചെരുവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇനി നമുക്ക് വില പറയാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 15 ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. 13 ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. 15 ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. 15 ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകളാണിന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇന്ന് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അധികം വലിയ ചെരുവൊന്നുമല്ല, ചെറിയ ചെരുവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ജോലി എടുക്കുന്നവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നടന്ന് പണിയെടുക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളാണ് കാണുന്നത്.
നല്ല ഇനത്തിൽപ്പെട്ട റബ്ബറുകളാണ് ഇവിടെയും കൃഷി ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നത് റബ്ബർ തോട്ടമാണ്. ഒരു സൈഡിൽ നമ്മൾ ഇത് കണ്ട കുരുമുളകും തോട്ടം കണ്ട പോലെ മറ്റേ സൈഡിൽ റബ്ബർ തോട്ടമാണ്. ഇവിടെ വാനില അതുപോലെയുള്ള എല്ലാ കൃഷികളും പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.